എത്ര രൂപ പൃഥ്വിരാജിന് കിട്ടുമോ ആ പൈസ സെറ്റിൽ ചെയ്യാൻ പറ ചെയ്യട്ടെ ഞങ്ങൾക്ക് പൈസ പണം സിനിമ കാണണ്ട പൃഥ്വിരാജിനും മുടക്കം വന്ന എമൗണ്ട് അയാൾക്ക് കിട്ടണം അത് കൊടുത്ത് നീക്കം കോമ്പൻസേറ്റ് ഞങ്ങൾക്ക് കാണണ്ട ഞങ്ങൾക്ക് അല്ലാതെ അറിയാം ഞങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കൂടി അറിയണ്ട ഗുജറാത്തിൽ നടന്ന എന്തെന്ന് കാണാൻ ഇവിടെ ഒരു സ്ത്രീ ജീവിച്ചിരിപ്പൊണ്ടാ നാറികളെ ബലാത്സംഗം ചെയ്ത അഞ്ചു മാസം വയറ്റിൽ കുഞ്ഞിനെ വെച്ചുകൊണ്ട് ബലാത്സംഗിക ബലാത്സംഗത്തിന് ഇരയായ ഒരു പെണ്ണ് ഞങ്ങൾക്ക് ജീവിച്ചിരിപ്പൊണ്ടാ വി ഞങ്ങളുടെ കണ്ണ മുന്നിൽ ഞാനുള്ള സ്ത്രീകളെ വെട്ടിയും കൊല്ലുന്നത് ഞങ്ങൾക്കൊണ്ടാ നിന്റെ അത് സിനിമ വേണ്ട ഗുജറാത്തിൽ നടന്ന എന്താണെന്ന് അറിയാൻ വേണ്ടിട്ട് ഗുജറാത്തിൽ എന്ത് സംഭവിച്ചു അവിടുത്തെ ജനങ്ങൾ എങ്ങനെ മരണപ്പെട്ടു കൃത്യമായ ധാരണ ഞങ്ങൾക്കുണ്ട് അതിന് ഒരുപാട് ആൾക്കാർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടാ നാറികളെ ഒരു പെണ്ണ് അഞ്ചു മാസം ആ പെണ്ണിന്റെ വയലിലുള്ള കുഞ്ഞിനൊന്നും ജീവിച്ചിരിപ്പുണ്ട് വ്യക്തിമാണവര് മരിച്ചുപോയിട്ടില്ല അതിന്റെ സിനിമ വേണ്ട പൃഥ്വിരാജ് വേണ്ട ലാജ് വേണ്ട ഒരു നാറികൾ വേണ്ട ഞങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നും ഞങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോണേന്നും വ്യക്തമായിട്ട് അറിയാം യുദ്ധനീതി പോലും ഇല്ലാതെ യുദ്ധമുഖത്തിൽ പോലും സ്ത്രീകളെ ആക്രമിക്കാൻ പാടില്ല എന്നുള്ള ആ നിയമം പോലും ആ നീതി പോലും നിഷേധിക്കപ്പെട്ടുകൊണ്ട് ഞങ്ങളെ വേട്ടയാടി കൊന്നത് ഒരു കാലവും ഞങ്ങൾ മറക്കാൻ ഉദ്ദേശിക്കുന്നില്ല മറക്കുകയും ഇല്ല അതിലൊരു സിനിമയുടെ ആവശ്യം ഇസ്ലാമിയർക്കില്ല രാജ്യവിരുദ്ധർന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളാണ് രാജ്യവിരുദ്ധർ രാജ്യദ്രോഹികൾ രാജ്യത്തിന്റെ പൌരന്മാരെ കൊല്ലാനും അവിടെയുള്ള പെണ്ണുങ്ങളെയും അടുത്ത അനന്തരാവകാശികളെ പോലും വെട്ടിയും കുത്തിയും ഇല്ലാതാക്കിയ വൃത്തികെട്ട സമൂഹമാണ് സംഘികൾ ആ സംഘികൾ ഹിന്ദുക്കളുടെ അവകാശമാണോ എടുക്കേണ്ട നിങ്ങൾ അട്ടിപ്പാറ അവകാശം എടുക്കരുത് ഹിന്ദുക്കളല്ലാതെ ചെയ്തത് സംഘികളാണ് അതിന്റെ കൃത്യമായ എവിഡൻസ് ഉണ്ട് കൃത്യമായ എവിഡൻസ് ബജരംഗി പറഞ്ഞപ്പോ നന്ദോ ആരാണ് ബജരംഗി അതിനകത്ത് പറഞ്ഞു വിട്ടത് എന്താണ് ബജരംഗിയുടെ മെയിൻ മോട്ടോ എന്തായിരുന്നു കൃത്യമായി ഞങ്ങൾക്കറിയാം പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർക്ക് അറിയാം അവർക്കറിയാം അവരാരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല രാജ്യവിരുദ്ധരൊന്നും ഒരു പ്രാവശ്യം കൂടെ ഇസ്ലാമിയർക്കെതിരെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ അതേ നാണയത്തിൽ കിട്ടുമെന്നുള്ളത് തർക്കമേ വേണ്ട ആ പോകൃത്തരം ഇവിടെ കേട്ടുകൊണ്ടിരിക്കാൻ സൗകര്യം ഇല്ല ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ കഷ്ടപ്പെട്ടിട്ട് നേരിട്ടെന്നാണ് സ്വാതന്ത്ര്യം അത് മറന്നു പോകരുത് ഇടയ്ക്കിടയ്ക്ക് അത് മറന്നു പോകുന്നതാണ് ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് ശേഷമാണ് ഇന്ത്യ നിലവിൽ തന്നെ ആവുന്നത് അതിന് മുമ്പ് ഇത് ബ്രിട്ടീഷ് ഇന്ത്യയാണ് അതും മറന്നു പോകണ്ട ഇവിടെയുള്ള പകുതിയിലേറെ പകുതിയല്ല മുക്കാൽ ഭാഗത്തിലേറെ നവോത്ഥാനങ്ങൾ കൊണ്ടുവരാൻ ഇസ്ലാമിയർ വേണ്ടി വന്നിരുന്നു ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്തൊക്കെ നേടിയെന്നും എന്തൊക്കെ ചെയ്യുന്നു ചരിത്രം പഠിക്കണ്ട ചരിത്രം വായിച്ചോക്കണം അപ്പൊ അതിനകത്തോണ്ട് കൃത്യമായിട്ട് കൂടുതൽ ഞൊണ് അടിച്ചോണ്ട് ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വരായിരിക്കാം പിന്നെ ഇവര് കൊടുത്ത പദവി ഇവൻ കേണലാണെങ്കിൽ ആർക്കെന്ത് ഇവ കേണലോ എന്ത് വാഴയാവട്ടെ ആർക്കെന്ത് അവനൊരു സിനിമയാണ് അഭിനയിച്ചത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഉണ്ടായി വന്ന ഒരു സിനിമ അതിനപ്പുറം അതിനൊരു മൂല്യമില്ല ഇവിടെ ആരും അത് മൈൻഡ് ജോലി ചെയ്യുന്നില്ല അതെന്താ കീർത്തി ചക്രയ്ക്കകത്ത് ഇസ്ലാമീയരായിട്ടുള്ള തീവ്രവാദികൾ വന്ന് പെണ്ണുങ്ങളെ ബലാസംഗം ചെയ്യുമ്പോൾ ഞങ്ങൾ കണ്ടോണ്ടിരുന്നില്ല അത് ഇസ്ലാമാണേ ഞങ്ങളെയാണെ പറഞ്ഞെന്ന് പറഞ്ഞു ഞങ്ങളാരും കുത്താനും കൊത്താനും പോയില്ല അത് ഇസ്ലാമീരീനില്ലേ അത് പാകിസ്ഥാൻ സ്വദേശികളായ ഇസ്ലാമീരാണ് ഞങ്ങൾക്കെങ്ങും കടിച്ചില്ലല്ലോ ഞങ്ങൾ അതിനെ അപലപിക്കുകയാണ് ചെയ്തത് ഞങ്ങൾ ആരും സംഘികൾ പൊങ്ങി എഴുന്നള്ളുന്നേക്ക് നമുക്ക് വ്യോഹിക്കോട്ട് ചെയ്യണം അഭിനയിച്ചവനെ തീർക്കണം അത് ശരിയല്ല എന്നാരും പറഞ്ഞില്ല കീർത്തി ചക്രയിൽ അങ്ങനെയുണ്ട് അതിനേക്കാൾ വൾഗരായ സ്ത്രീകൾ ആക്രമിക്കപ്പെടാറുണ്ട് എന്നാണ് സപ്പോർട്ടാണ് പറഞ്ഞത് അങ്ങനെ തിരിച്ചു കിട്ടുമ്പോ നോവുന്നേ നിനക്കൊക്കെ ആവിഷ്കാര സ്വതന്ത്രത്തിന്റെ പരത്തിൽ ഇസ്ലാമിനെ അടിക്കാം ഇസ്ലാമികരെ റേപ്പിസ്റ്റ് ആക്കാം അത് കൊഴപ്പമില്ല തിരിച്ച് ഒരു സമൂഹത്തിൽ മൊത്തത്തിൽ അടിച്ചിടിച്ച് കയറി പ്രൊട്ടക്ട് ചെയ്ത മനുഷ്യന്റെ വീട്ടിൽ കയറി വെട്ടിത്തീർത്തത് ചരിത്രം പറയുന്നുണ്ട് ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് അത് നിങ്ങൾ എവിടെ കൊണ്ടുപോയി മാച്ചുകളും സംഘികൾ വിചാരിക്കുന്ന നടക്കെ ചരിത്രം മാറ്റി എഴുതാൻ പറ്റത്തില്ല ഒരു കാര്യം മനസ്സിലാക്കിയോ ആ കഥ വളരെ വലിയ വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് പൊതുസമൂഹത്തിൽ തന്നിട്ടുള്ളത് എനിക്ക് ഇസ്ലാമിയരോട് പറയാൻ ഇത്രയേ ഉള്ളൂ ഈ പറയുന്ന നാറികളുടെ ഇതും വായിച്ച് നിങ്ങൾ ചർച്ചയ്ക്ക് ഇരിക്കരുത് കളഞ്ഞേക്കുക നമ്മൾ അനുഭവിച്ച വേദന നമ്മുടെ പെണ്ണുങ്ങൾ അനുഭവിച്ച വേദന ബൽക്കി ഇസ്ബാനുവിന്റെ കണ്ണുകളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം അവളുടെ കണ്ണുകളിലുണ്ട് ഞങ്ങൾ അനുഭവിച്ച വേദന ആ വേദന ഇനി തുടരാതിരിക്കാൻ നിങ്ങൾ ശക്തരാകാനാണ് പറയുന്നത് ശക്തരാവുക സമൃദ്ധമായി അത്യാവശ്യത്തിൽ കൂടുതൽ നിങ്ങളുടെ കയ്യിലുള്ള സോഴ്സ് നിങ്ങൾ ഉപയോഗിക്കുക കുട്ടികളെ പഠിപ്പിക്കുക ഭരണ പങ്കാളിത്തത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുക ശ്രെങ്തനാക്കുക പെൺകുട്ടികളുടെ കയ്യിൽ പർദ്ധ കൊടുത്തുവിടാതെ ആയിരം എടുത്തു കൊടുക്കുക ഒരുത്തൻ നമ്മളെ റേപ്പ് ചെയ്യാൻ വന്നാൽ അവനെ തീർക്കാനുള്ള പരിപാടി അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക വരി ഒടിച്ചുവിടാൻ പെൺകുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുക ആറ് വയസ്സ് ഏഴ് വയസ്സുള്ള പൊടി മക്കളെ കരോട്ട പഠിപ്പിച്ചു കൊടുക്കുക പെൺകുട്ടികൾ അവൈലബിൾ ആയി ഞങ്ങളെ അടിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ റേപ്പ് ചെയ്യാൻ വരുമ്പോൾ അയ്യോ തല്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക നെഞ്ചി വിരിച്ചു നിന്ന് പൊളിച്ചിട്ട് കൊടുക്കാൻ തന്റെ പെൺകുട്ടികളെ വളർത്തിയെടുക്കൂ പെൺകുഞ്ഞുണ്ടാകുമ്പോ തന്നെ ബാലയും ചാന് പൊട്ടും മറ്റും വാങ്ങിച്ചു കൊടുത്ത് മേക്കപ്പ് ഇട്ട് അവളെ കൂടിയിരുത്താതെ അവളെ തല്ലാനും അത്യാവശ്യത്തിന് അവള് റെസിസ്റ്റ് ചെയ്ത് നിൽക്കാനുള്ള കപ്പാസിറ്റി പെൺകുട്ടികൾക്ക് ഉണ്ടാക്കിയെടുക്കൂ വരും കാലഘട്ടത്തിൽ നമ്മൾ നേരിടാൻ പോകുന്നത് അത്രയും ഭീകരമായ വിവേചനങ്ങളാണ് അത്രയും ഭീകരമായ പ്രശ്നത്തിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പെൺകുട്ടികളെ പഠിപ്പിക്കുക മാത്രമല്ല കായികപരമായി അവരെ വെക്കുക പഴയകാല സിനിമകളോ ബാഹുബലിയോ ഒക്കെ കണ്ടിട്ട് നമ്മൾ പെൺകുട്ടികൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തു അണിഞ്ഞൊരുങ്ങി സെക്സിന് മാത്രമുള്ള ടോയ്സ് ആയിട്ട് പെൺകുട്ടികളെ കാറ്റഗറൈസ് ചെയ്യാതെ നമുക്കൊപ്പം തോളോട് തോൾ അവരെ ചേർത്ത് പിടിക്കൂ അവർക്ക് പറഞ്ഞു കൊടുക്കൂ വന്നാൽ ഇങ്ങനെയാണ് പെരുമാറേണ്ടത് ഇന്ത്യയിലാണുള്ളത് ഉള്ള ജാൻസി റാണി ഉൾപ്പെടെയുള്ള പെണ്ണുങ്ങൾ ഉണ്ണിയാർച്ചയുള്ള പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട് കരുത്തരാണോ ശക്തരാണെന്നോ അവരിലൂടെ നമ്മൾ തെളിയിച്ചിട്ടുണ്ട് നമ്മുടെ പെൺകുട്ടികളെ അതേ ലെവലിൽ വളർത്തിക്കൊണ്ട് വരികയാണ് വേണ്ടത് അല്ലാതെ ഈ വായ് നോക്കിയാൽ പറയുന്നത് കെട്ടിട്ടില്ല ഇവന്മാർക്കൊരു ന്യായം നമുക്കൊരു ന്യായം എന്ന് പറയുമ്പോൾ നിശബ്ദരായിരിക്കുന്നതും തെറ്റ് തന്നെയാണ് തിരിച്ച് പറയാനോ സംസാരിക്കാനോ പറ്റില്ല അടിച്ചണ്ണാക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് കമന്റ്സ് ഒക്കെ കണ്ടു എന്താക്കി കൊടുക്കുന്നു എന്താണ് അണ്ണാക്കി കൊടുത്തത് നിങ്ങളുടെ നിസ്സഹായ അവസ്ഥ അവൻ ഫിലിമാക്കി ഇവിടെ വെച്ചിരിക്കുന്നു നിങ്ങൾ എത്ര നിസ്സഹായരായിരുന്നു ആ ഫിലിമിനകത്തുണ്ട് ആ നിസഹായ അവസ്ഥ നിങ്ങളിലേക്ക് ഇവിടെ വരാൻ അധിക നേരമില്ല എന്ന് വ്യക്തമായ ആ സിനിമ പറയുന്നുണ്ട് ആ ഉള്ളൂ നിങ്ങൾ അത്രക്കേ ഉള്ളൂ കൂട്ടം കൂട്ടമായി കോളനി പോലെ നിങ്ങൾ താമസിക്കുന്നിടത്തേക്ക് അവർ ഇടിച്ചു കയറും ഇരച്ചു കയറും നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഹിന്ദുമത വിശ്വാസികളെ പോലും അവർ അച്ചുടയ്ക്കും പെറ്റ തള്ളയെ ചവിട്ടുന്നത് കണ്ടില്ലേ അതിനകത്ത് അതാണ് അവരുടെ ക്യാരക്ടർ പൃഥ്വിരാജ് ഏറ്റവും നന്നായി ഏറ്റവും മാന്യമായി അത് അവതരിപ്പിച്ച് തന്നിട്ടുണ്ട് അയാളുടെ ജീവന് സുരക്ഷിതത്വം കൊടുക്കൂ അയാളെ ഒറ്റപ്പെടുത്തുന്ന നിങ്ങൾ അയാളെ സംരക്ഷിക്കൂ അതാണ് വേണ്ടത് അവൻ കാലത്തിന് മേലെ സഞ്ചരിച്ച പയ്യനാ അവനെ കൊണ്ടത് സാധിച്ചു ഇതിനേക്കാൾ മുൻപ് ഈ സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്ന പ്രോബ്ലത്തിലേക്കും അവൻ ആദ്യം വിരൽ ചൂണ്ടിയവനാ അവൻ അവനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണ് നമുക്ക് വേണ്ടത് പൃഥ്വിരാജന്റെ ലെവലിൽ ചിന്തിക്കുന്ന കുട്ടികളാണ് നമുക്ക് വേണ്ടത് ഈ സംഘിയെ കൊണ്ട് തന്നെ അത് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മെടുക്കണം ഞാൻ ചോദിക്കട്ടെ കുള്ളനും കുറിയവനും കറുത്തവനുമായ പരശ്ശിരാജയെ മമ്മൂട്ടിയെ പോലെ സുമുഖനും സുന്ദരനുമായ വർത്തനെ കൊണ്ട് എം ടി ചെയ്യിച്ചപ്പോ എവിടെ പോയിരുന്നു നിങ്ങളുടെ രോക്ഷം എവിടെ പോയിരുന്നു നിങ്ങളുടെ രോഷം രാജ്യദ്രോഹിയായ ഒരു മനുഷ്യനെ കൊണ്ട് ഈ രാജ്യം സ്നേഹിയായ ഒരു മനുഷ്യനെ വെച്ച് ആ പടം പിടിച്ചപ്പോ എവിടെ പോയിരുന്നു നിങ്ങളുടെ രോഷം ഞങ്ങളാത് കണ്ടില്ലെന്ന് വിചാരിക്കുന്നു സിനിമാ മേഖല മാത്രമല്ല ചരിത്രവും കൂടെ പഠിക്കണം മനുഷ്യർ ചരിത്രവും കൂടെ പഠിപ്പിച്ചുകൊടുക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് ചരിത്ര പഠനമാണ് ഇതൊരു പഠിപ്പാണ് അതിന്റെ ഏറ്റവും മോശപ്പെട്ട വശം അനുഭവിച്ച മനുഷ്യരാണ് നമ്മൾ ഇനി ഇതേപോലെ ട്രെയിനിൽ തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തെറ്റാണത് ഒരു പൗരൻ മറ്റൊരു പൌരനെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലുന്നുണ്ടെങ്കിൽ ആ രാജ്യം ശിഥിലമായി എന്നാണ് അർത്ഥം അത് നിങ്ങൾ ചെയ്താലും തെറ്റ് അവർ ചെയ്താലും തെറ്റ് രണ്ടും തെറ്റാണ് അതിൽ ഏറ്റവും ഭീകരമായി നമ്മൾ കണ്ടത് ഇപ്പുറത്തുള്ളതാണ് അത് കൂട്ടത്തോടെ കൊല്ലുന്നു ഇത് ഇഞ്ചിഞ്ചിഞ്ചായി ഓരോരുത്തരെ പിഞ്ച് പൈതലുകളെ പോലും വരിച്ചു ഈടിച്ചും കുത്തിയും റേപ്പ് ചെയ്തു കൊല്ലുന്നത് ആരാണ് അതിന്റെ പക ഇന്നും വിടാതെ മനസ്സിൽ കൊണ്ടുകിടന്ന് ഇത്ര വൾഗറായി ഈ പൊതുസമൂഹത്തിൽ ഇരുന്നു കൊണ്ട് വിളിച്ചു പറയുന്നത് ആരാണ് എന്താണ് ഇവിടെ നടക്കുന്ന വിവേചനം ഓരോ അർത്ഥത്തിലും പാടില്ല എന്ന് പറയുന്നിടത്ത് നിയമപരമായിട്ട് അതും നമ്മളുടെ സേനയിൽ അംഗമുള്ള യുവന്മാർ ഇരുന്നു കൊണ്ട് അതിനെ കൂട്ടുപിടിച്ച് പറയുമ്പോൾ നിങ്ങൾ എവിടെയാണ് മിണ്ടാതിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് എനിക്കിത് കണ്ടിട്ട് ധാർമ്മിക രോഷം കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യേണ്ട എന്ന് വെച്ചാൽ സൈലന്റ് ആയിട്ടിരുന്നത് ഇത് കാണാ കാണ ഉണ്ടാകുന്ന ഒരു ദേഷ്യമുണ്ടല്ലോ അതിൽ ഏറ്റവും പ്രൊവോക്കഡ് ആയിട്ടുള്ള ഒരു ഒരു ഹെഡ്ലൈൻ തന്നെയുണ്ട് മോഹൻലാൽ അല്ല പൃഥ്വിരാജ് രാജ്യവിരുദ്ധർക്കൊപ്പമാണ് നിന്റെ തന്ത ആണോ രാജ്യവിരുദ്ധർ നിന്റെ തന്ത സംഘിയും സംഘിയുടെ തന്തയുമാണ് രാജ്യവിരുദ്ധർ അല്ലാതെ മുസ്ലിംസ് അല്ല രാജ്യവിരുദ്ധർക്കൊപ്പമോ എന്താണ് രാജ്യവിരുദ്ധത രാജ്യത്തിന്റെ കൂടെ നിന്ന മനുഷ്യരെ വെട്ടിയും കുത്തിയും കൊന്നും ബലാസംഗം ചെയ്തും ഇല്ലാണ്ടാക്കിയ വൃത്തികെട്ട ജന്തുക്കളെ തുറന്നു കാണിക്കാൻ ഒരു സിനിമയെങ്കിലും ചെയ്തെങ്കിൽ ആ പയ്യന്റെ അച്ഛനോ അമ്മയ്ക്കോ അഭിമാനിക്കാം മല്ലിക സുകുമാരനും സുകുമാരനെയ്ക്കും അഭിമാനിക്കാം അവർ പെറ്റത് ആണനെയാണ് നല്ല അന്ധസുളർത്തനെയാണ് പറ്റിയിരിക്കുന്നത് അതേപോലെ ആ പെൺകുട്ടിയുടെ കേസ് പറയുന്നത് അവളത് ചെയ്തില്ലെങ്കിലേ അതിശയമുള്ളൂ അവള് ബി ബി വേൾഡിൽ മാധ്യമ പ്രവർത്തകയാണ് അവള് കണ്ട സത്യങ്ങൾ അവളുടെ ഭർത്താവിനെ കൊണ്ടാണെങ്കിലും ഞങ്ങളുടെ ലൈഫൊക്കെ റിസ്ക് ആകും എന്നറിഞ്ഞിട്ട് കൂടെ അങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ നിസാരക്കാരിയാണോ അവളൊക്കെയാണ് രാജ്യം ഭരിക്കേണ്ടത് എന്നോട് ചോദിച്ചാൽ സുപ്രിയാണ് ഇന്ത്യ ഭരിക്കേണ്ടത് ഞാൻ പറയും ടാലന്റ് ഉള്ള കുട്ടിയാണ് അത് കൃത്യമായിട്ട് അവള് കൊണ്ടുവന്നിട്ട് വന്നില്ലേ സ്വന്തം സുരക്ഷ നോക്കാതെ കിട്ടിയ പണവും കൊണ്ട് വലിയ കാറും വാങ്ങിച്ച് ആഷ്വിഷ് ലൈഫും കൊണ്ടിരിക്കുന്നതിന് പകരം എന്താ ചെയ്തത് അതിനകത്തേക്ക് ആരെ കയറ്റിയില്ല എല്ലാം പെർഫെക്റ്റ് സൂപ്പറായിരുന്നു സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അത് സത്യമാണ് പക്ഷെ ദാറ്റ് കണ്ടന്റ് ദാറ്റ് സ്പെസിഫിക് കണ്ടന്റ് അത് സൂപ്പറാണ് അത് എത്തേണ്ടവരിൽ എത്തിയിട്ടുണ്ട് നിങ്ങളിതും കൊണ്ട് ഞങ്ങളെ പേടിപ്പിക്കാൻ നിൽക്കേണ്ട അത് കേട്ട് ആരും അയ്യോ നമ്മൾ എന്തോ കൊടുത്തു സംഗതികൾക്ക് ഒന്നും ഒന്നുമല്ല സംഘികൾ ഇതാണെന്ന് കാണിക്കാൻ ഈ സിനിമ ഉപകാരമായി സംഘികൾ ഇതാണ് അവർക്ക് ഇത്രേ അറിയുള്ളൂ അവർക്ക് നമ്മളെ പറ്റി ഇങ്ങനെ പറയാൻ അറിയുള്ളൂ അവർ വിചാരിക്കുന്ന നമ്മൾ രാജ്യവിരുദ്ധർ രാജ്യദ്രോഹികൾ അവർ രാജ്യസ്നേഹികൾ യഥാർത്ഥത്തിൽ ബലാൽ സംഘികൾ രാജ്യദ്രോഹികൾ അത്രയുള്ളൂ ഇതിനകത്ത് താങ്ക് യു